പുനർവിവാഹം. രചന നൂർ, അവതരണം Ashika. Skyway apartments, third floor, room number three zero three. വിശാലമായ ലിവിംഗ് ഏരിയയോടൊപ്പം ഡബിൾ ബെഡ്റൂം റൂമും കിച്ചണും വാഷ്റൂമും അടങ്ങിയ റൂമായിരുന്നു മയുടേതും ഭവ്യയുടേതും. ചെന്നൈയിലെത്തി ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ മൈക്ക് ലഭിച്ച കൂട്ടാണ് ബി ബി എ സ്റ്റുഡന്റായ ഭവ്യ എന്ന ഭവിക റാമിന്റേത്. അന്നു മുതൽ ഇതുവരെ ഇരുവരും ഒന്നിച്ചാണ് താമസം. രാത്രി ഭക്ഷണത്തിന് ശേഷം ബെഡിലിരിക്കുകയായിരുന്നു മൈ. അടുത്തു തന്നെ അവളുടെ മൊബൈലിന് സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ഒരു പ്രിന്റഡ് നൈറ്റ് സ്യൂട്ടായിരുന്നു അവളുടെ വേഷം. മുടിയെല്ലാം വാരിക്കെട്ടി ബൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ബെഡ് റെസ്റ്റിൽ ചാരി പില്ലോ മടിയിൽ വെച്ച് നഖങ്ങൾ പരസ്പരം ചുരുണ്ടി കൊണ്ടുള്ള അവളുടെ ഇരിപ്പ് കണ്ടുകൊണ്ടാണ് അവിടേക്ക് ഭവ്യ കിച്ചണിൽ നിന്ന് വരുന്നത്. കയ്യിലെ വാട്ടർ ബോട്ടിൽ ബെഡിനടുത്തുള്ള ടേബിളിൽ വെച്ചുകൊണ്ട് ഭവ്യ അവൾക്കടുത്തായിരുന്നു. വീട്ടിലേക്ക് വിളിച്ചോ നീ? ഭവ്യ ചോദിച്ചു. മൈ അവളെ മുഖം ഉയർത്തി നോക്കിക്കൊണ്ട് വിളിച്ചെന്ന് തലയാട്ടി. എന്താടാ നീ ഇപ്പോഴും പത്മാന്റെ പറഞ്ഞത് ഓർത്തിരിക്കുവാണോ? അതെന്ത് തന്നെയാണെങ്കിലും നീ തിരിച്ചു ചെല്ലുമ്പോ പറയാന്ന് പറഞ്ഞതല്ലേ? മയ്യുടെ തോളിൽ കൈയിട്ടുകൊണ്ട് ഭവ്യ ചോദിച്ചു. കഫേന്ന് ഇറങ്ങിയ ശേഷം ഫ്ലാറ്റിൽ എത്തിക്കഴിഞ്ഞാണ് പത്മ പറഞ്ഞ കാര്യങ്ങൾ മൈ ഭവ്യയുമായി ഷെയർ ചെയ്യുന്നത്. അവൾ തന്നോട് പറഞ്ഞില്ലെങ്കിൽ അവളുടെ ഫാമിലി മാറ്റേഴ്സിൽ ഭവ്യ കൂടുതൽ കൈ കടത്താനും ശ്രമിച്ചിട്ടില്ല. ഹർഷലബ് ഒരു രണ്ടാം കെട്ടുകാരൻ, ഇവിടെ അയാളുടെ കുഞ്ഞ്, ഇവരെയൊക്കെ തലയിലെടുത്ത് വെക്കാൻ മാത്രം എന്ത് കാരണമാണ് ചേച്ചിക്ക് പറയാനുള്ളത്? എത്ര ആലോചിച്ചിട്ടും എനിക്ക് കിട്ടുന്നില്ല. This kind of this kind of this kind of stupid things. Oh God. ഭ്രാന്തെടുത്തതുപോലെ pillow എടുത്തെറിഞ്ഞുകൊണ്ട് my അതിലേക്ക് മുഖം വെച്ച് കിടന്നു. ഭവ്യ ചിരിച്ചു. ഇപ്പൊ തൽക്കാലമേ എന്റെ മോള് സമാധാനമായിട്ട് കിടന്ന് ഉറങ്ങാൻ നോക്ക്. നാളെ അലാറം വെച്ചേ നേരത്തെ എഴുന്നേറ്റിട്ട് നമുക്ക് ബാക്കി ആലോചിക്കാം. ബെഡിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് ഭവ്യ പറഞ്ഞു. അവളെ തന്നെ കളിയാക്കിയതാണെന്ന് മനസ്സിലായത് മൈ പില്ലയിൽ നിന്ന് തല പൊക്കി നോക്കി. പൊടി. ഭവ്യയെ നോക്കി ചുണ്ടു കൊട്ടിക്കൊണ്ട് അവൾ മലർന്നു കിടന്നു. ഉം ഗുഡ് നൈറ്റ് ചിരിയോട് പറഞ്ഞുകൊണ്ട് വെളിയിലേക്ക് ഇറങ്ങുന്നതിനിടയിൽ ഭവ്യ പറഞ്ഞു, ഗുഡ് നൈറ്റ് ഡിയർ. പുറത്തേക്ക് ഇറങ്ങി ഡോർ ചാരിയിടുന്ന അവളെ നോക്കി മൈ വിളിച്ചു പറഞ്ഞു. പെട്ടെന്നാണ് അവളുടെ മൊബൈലിൽ ഒരു നോട്ടിഫിക്കേഷൻ സൗണ്ട് കേൾക്കുന്നത്. കൈയെത്തിച്ച് ഫോൺ കയ്യിലെടുത്ത് നോക്കിയപ്പോൾ വീർ എന്ന് സേവ് ചെയ്ത കോണ്ടാക്റ്റിൽ നിന്നുള്ള മെസ്സേജ് ആയിരുന്നു അത് കണ്ടത്. ഒരുതരം വെപ്രാളത്തോടെ മൈ അത് ഓപ്പൺ ചെയ്ത് നോക്കി. എപ്പോഴും ചാറ്റ് ചെയ്ത് അവസാനിപ്പിച്ച മെസ്സേജുകൾക്കിടയിൽ പുതുതായി സെൻഡ് ചെയ്ത ആ മെസ്സേജ് മൈയുടെ കണ്ണുകൾ തെളിഞ്ഞു. I will be there in few days. Miss you baby girl.
ഒരാഴ്ച കടന്നുപോയി. ആചാര്യൻ സരുവിന് എന്തെന്നില്ലാത്ത സന്തോഷവും ആവേശവുമാണ് ഓരോ കാര്യത്തിലും. കാരണം മറ്റൊന്നുമല്ല, ഹർഷ് മൈത്രിയുമായിട്ടുള്ള വിവാഹത്തിന് സമ്മതം അറിയിച്ചത് കൊണ്ടാണ്. ബാലനും ഹൻഷും അവരുടെ ഉത്സാഹം നോക്കിക്കാണുകയായിരുന്നു ഓരോ നിമിഷവും. അവരിൽ അന്യം നിന്നിരുന്ന ഭാവങ്ങളാണ് ഇപ്പൊ കാണുന്നത്. ഹർഷ് സമ്മതം അറിയിച്ചെന്ന് കേട്ടപ്പോ ബാലനും ഹൻഷുവിനും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. പിറ്റേന്നാൾ തന്നെ ബാലൻ പ്രതാപിനെ പോയി കാണുകയും കാര്യങ്ങൾ സംസാരിക്കുകയും നല്ലൊരു ദിവസം നോക്കി വീട്ടിലേക്ക് വരാമെന്ന് പറയുകയും ചെയ്തു. ഇന്നാണ് ആ ദിവസം. മൈത്രിയെ കാണാനായി സാരംഗിയിലേക്ക് പോകുന്ന ദിവസം. രാവിലെ തന്നെ അതിനുള്ള തിരക്കുകളും ഒരുക്കങ്ങളുമായി ആകെ ബഹളമാണ് ആചാര്യയില്. തന്റെ ഒരുക്കങ്ങളെല്ലാം കഴിഞ്ഞ ശേഷം പീലിയെ കണ്ണെഴുതിക്കുന്ന ജോലിയിലായിരുന്നു ഹൻഷു. മറ്റുള്ളവരെ അപേക്ഷിച്ച് എന്നും അവൾക്ക് തന്നെയാണ് പീലിയുടെ ഓരോ കാര്യങ്ങളിലും ശ്രദ്ധ. ഉറക്കത്തിൽ നിന്ന് അവൾ എഴുന്നേറ്റത് മുതൽ അവൾ ഉറങ്ങുന്നത് വരെ ഓരോ നിമിഷവും ഹൻഷു പീലിക്കൊപ്പം ഉണ്ടാകും. ഐബ്രോ പെൻസിൽ കൊണ്ട് പുരുകക്കൊടികൾ നീട്ടി വരച്ചുകൊണ്ട് കയ്യിൽ അല്പം കരിയെടുത്തുകൊണ്ട് ആ ഉണ്ട കണ്ണുകൾ നല്ല ഭംഗിയിൽ കടുപ്പിച്ചെഴുതി പൗഡർ കൊണ്ട് അതിനുമേലെ ടച്ചപ്പ് ചെയ്ത് കൂടി കൊടുത്തപ്പോ പീലി ഉറക്കി വച്ചെടുത്തു. അത് കണ്ട് ഹൻഷു അവളെ ചെറുപുഞ്ചിരിയോടെ നോക്കി. ഒരു ചെറിയ പിങ്ക് സോളിഡ് ടീഷർട്ടും നേവി ബ്ലൂ ഷോർട്സും അണിഞ്ഞ് ബെഡിൽ കിടക്കുകയായിരുന്നു ആള്. എന്താണ് കളിപ്പണെ നീ ചിരിക്കുന്നത്? പീലിയുടെ വയറിൽ ഇക്കിളിയാക്കിക്കൊണ്ട് ഹൻഷു കൊഞ്ചിച്ച്, ദേ നോക്കിയേ, നമ്മളിവിടെ ടാറ്റ പോകാൻ പോകുന്നെന്നറിയോ? ഏ, പീലിമോളുടെ അമ്മയെ കാണാൻ പോവാ. വലിയ കാര്യം പോലെ കവളി കൈവച്ചുകൊണ്ട് പീലിയെ നോക്കി ഹൻഷു നാടകീയമായി പറഞ്ഞുകൊണ്ടിരുന്നു. ചിറ്റയുടെ മുത്തിനെ പുതിയതായൊരു അമ്മ വരാൻ പോവാ, അറിയുന്നുണ്ടോ വല്ലതും? ആ മാലിന്യക്ഷിയെ പോലെയൊന്നും അല്ല, ഒരു പാവ അമ്മ, നല്ല സുന്ദരി അമ്മ. തന്റെ അരികിൽ കിടന്നുകൊണ്ട് ഹൻഷു വാതോരാതെ പറയുന്നതെല്ലാം കേട്ട് വളരെ ശാന്തതയോടെ കേട്ട് കിടക്കുകയായിരുന്നു പീലി. ഇനി കുളിക്കാനും കണ്ണെഴുതിക്കാനും കളിക്കാനും താരാട്ട് പാടിത്തരാനും പീലിക്ക് കൂടെ അമ്മയുണ്ടാവും. നിറഞ്ഞ മിഴികൾ തുടച്ചു മാറ്റിക്കൊണ്ട് അവള് പീലിയുടെ നെറ്റിയിൽ ഉമ്മ വെച്ച് മുളച്ചു വരുന്ന പല്ല് കാണിച്ച് പീലി ഹൻഷുവിന്റെ തുടുത്ത കവിളിൽ പിച്ചി വലിച്ചുകൊണ്ട് തന്റെ ആഹ്ലാദം അറിയിച്ചു. ഹൻഷു അവളുടെ പ്രവൃത്തിയിൽ ചിരിച്ചു പോയെങ്കിലും പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ ഞൊടിയിടയിൽ ചാടി എഴുന്നേറ്റ് അവളെ കണ്ണു കുറിപ്പിച്ചെന്ന് നോക്കി. വെയിറ്റ് വെയിറ്റ്, വല്ല ചിരിയൊന്നും വേണ്ട. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, പുതിയ അമ്മയെ കിട്ടിയിട്ട് എന്നെ എങ്ങനെ മൈൻഡാക്കാതെ നീ നടന്നാലേ പൊന്നു മോളെ പ്രീതി, നിന്റെ മത്തക്കണ്ണ് ഞാൻ കുത്തി പൊട്ടിക്കും, പറഞ്ഞേക്കാം. നടുവിരൽ കൊണ്ട് അവളെ കുത്തുന്ന പോലെ ആക്ഷൻ കാണിച്ച് ഹൻഷു ഭീഷണി മുഴക്കി. പീലിയാവട്ടെ ഇവിടെ എന്ത് തേങ്ങയാ പറയുന്നത് എന്ന് മനസ്സിലാവാതെ അവളെ മിഴിച്ചു നോക്കുകയാണ്. ഓന്ത് മാറുവാടി പെണ്ണെ ഇങ്ങനെ. പെട്ടെന്നാണ് വാതിക്കൽ നിന്ന് സുരുവിന്റെ ശബ്ദം ഹൻസു കേൾക്കുന്നത്. നോക്കുമ്പോ ഡോർ സൈഡിൽ കൈയും കെട്ടി ചാരി നിൽക്കുകയാണ് അവര്. പീച്ച് മോഡ് സാരിയിൽ സുന്ദരിയായി നിൽക്കുന്ന സുരുവിനെ നോക്കി ഇളിച്ചു കാണിച്ചുകൊണ്ട് ഹൻഷു ചമ്മലോടെ ബെഡിൽ നിന്നിറങ്ങി. വെറുതെ എന്റെ കുഞ്ഞിനെ പേടിപ്പിക്കാനായിട്ട് റൂമിലേക്ക് കയറി ബെഡിൽ നിന്ന് പീലി എടുക്കുന്നതിനിടയിൽ സുരു ഹൻഷുവിനെ നോക്കി പീരി പുറത്തു. അവൾ അവരെ നോക്കി പുച്ഛിച്ച് കാണിച്ചുകൊണ്ട് മിററിന്റെ മുന്നിൽ ചെന്ന് നിന്നു. ഇട്ടിരുന്ന കുർത്തയുടെ രണ്ടിട്ടും വിരിച്ചു പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കാനും തുടങ്ങി. ഏട്ടൻ റെഡിയായോ അമ്മ? പീലിയെ കളിപ്പിച്ചോണ്ടിരിക്കുന്നതിനിടെ സുരുവിനെ നോക്കി ഹൻഷു ചോദിച്ചു. ഇല്ലടാ, ഇറങ്ങി വന്നിട്ടില്ല. നീ ചെന്നേ അവനിങ്ങോട്ട് വിളിക്ക്. ഇപ്പൊ തന്നെ പറഞ്ഞ സമയം കഴിഞ്ഞു. അവർ പ്രതീക്ഷിച്ചിരിപ്പുണ്ടാവില്ലേ? ഇനിയും വൈകിക്കാതെ ഇറങ്ങാം. പീലിയുമായി തിടുക്കത്തിൽ റൂമിന് വെളിയിലേക്ക് കടക്കുന്നതിനിടയിൽ സരു പറഞ്ഞു. പിന്നാലെ തലയാട്ടി ഹൻഷു. ഇതേ സമയം മുകളിൽ തന്റെ റൂമിലെ ബെഡിലിരിക്കുമായിരുന്നു ഹർഷ്. ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞിട്ട് താഴേക്ക് പോകാതിരിക്കുകയായിരുന്നു അവൻ. യാതൊരു ഉത്സാഹവും അവന് കാണാൻ കഴിഞ്ഞില്ല. സുരുവിനോട് സമ്മതം പറഞ്ഞെങ്കിലും അത് അവരുടെ സന്തോഷത്തിന് വേണ്ടിയായിരുന്നു. പീലിയുടെ ഭാവിയെക്കുറിച്ച് ഓർത്തത് കൊണ്ടാണ്. പക്ഷെ എവിടേക്ക് ഒരു ഭയം മുളച്ചു വന്നു അവനിലെ. വരുന്നവൾ തന്റെ കുഞ്ഞിനെ നോക്കൂ. എന്തൊക്കെ തന്നെയായാലും പീലിക്ക് അവൾ അന്യന്റെ കുഞ്ഞാണ്. സ്വന്തം മക്കളെ പോലും ഉപദ്രവിക്കുകയും ഉപേക്ഷിക്കുകയും ചെയ്യുന്ന ഈ കാലത്ത് രണ്ടാനം എന്ന് പറയുന്നത് ഒരു വിധത്തിൽ ഹർഷിന് ആശങ്കാകുലമായ ഒരു കാര്യമായിരുന്നു. ചിന്തകൾ പെരുക്കുന്നതിനോടൊപ്പം അവന് തന്റെ തല വിങ്ങുന്ന പോലെ തോന്നി. വിരലുകൾ കൊണ്ട് തന്റെ തല ഇറുക്കി പിടിച്ചോണ്ട് ഒരേ ഇരിപ്പ് തുടർന്നു. ഏട്ടാ, ഏട്ടാ വരുന്നില്ലേ? പുറത്തു നിന്ന് ഡോറി തട്ടിക്കൊണ്ട് അന്വേഷിക്കുന്ന ഹൻഷുവിന്റെ ശബ്ദം അവൻ കേട്ടു. ഹർഷ് അസ്വസ്ഥതയോടെ എഴുന്നേറ്റു. ഏട്ടാ! അവനിന്ന് പ്രതികരണമൊന്നും ലഭിക്കാത്തോണ്ടാണെന്ന് തോന്നുന്നു ഹൻഷു വീണ്ടും വിളിച്ചു. എന്താ വരുന്നടാ? ചാർജിലിട്ടിരുന്നു മൊബൈൽ എടുത്തുകൊണ്ട് ഹർഷ് വേഗം ചെന്ന് ഡോറും തുറന്നു. എന്തൊരു ഒരുക്കമായിട്ടാ ഇത്. ഞങ്ങള് പെണ്ണുങ്ങൾക്ക് പോലും ഇത്ര നേരം ആവശ്യമില്ല കേട്ടോ. ഹൻഷ് ഹെളിയിൽ കൈകുത്തി അവനെ കുറുമ്പോടെ നോക്കി. ഹർഷ് അവളുടെ സംസാരം കേട്ട് ചിരിച്ചുകൊണ്ട് അവളുടെ തലയിൽ പതിയെ കൊട്ടി. വാ ഇറങ്ങാം. അവരവളുടെ കൈ പിടിച്ച് സ്റ്റെയർ ഇറങ്ങി താഴേക്ക് ചെന്നു. പപ്പ എവിടെ മമ്മ? ഇറങ്ങട്ടെ? ഷർട്ടിന്റെ സ്ലീവ് തെറുത്തു വെച്ചുകൊണ്ട് ഹർഷ് ലിവിങ് ഏരിയയിൽ നിൽക്കുന്ന സരുവിനോട് ചോദിച്ചു. ആ ഇറങ്ങാം. ബാലേട്ടൻ ഹോസ്പിറ്റലിൽ നിന്നൊരു കോള് പോരാന്ന് പറഞ്ഞു. സരു പറഞ്ഞു തീരുമ്പോഴേക്കും ബാലൻ അവർക്കടുത്തേക്ക് വന്നു. വല്ലാത്തൊരു പിരിമുറുക്കത്തോടെയുള്ള അയാളുടെ നിൽപ്പ് കണ്ട് മൂവരും സംശയിച്ചിരുന്നു. എന്താ ബാലേട്ടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? സുരു അയാളെ ചുമലിൽ കൈവച്ചു. ബാലൻ ഹർഷനെ നോക്കി. നിന്റെ ഫോൺ സൈലന്റ് ആണോ ഹർഷ്? ബാലൻ ചോദിച്ചു. ഹർഷ അത് കേട്ട് വേഗം പോക്കറ്റിൽ നിന്ന് മൊബൈൽ എടുത്ത് ചെക്ക് ചെയ്തു. സൈലന്റ് ആയിരുന്നു ഫോൺ. ഹോസ്പിറ്റലിൽ നിന്ന് ഒരുപാട് മിസ്ഡ് കോൾസ് വന്ന് കിടക്കുന്നത് കണ്ട് ഹർഷ നെറ്റി കൈവച്ച് പപ്പ സോറി. അവൻ അബദ്ധം മനസ്സിലായതുപോലെ ബാലനെ നോക്കി. ഹോസ്പിറ്റൽ കേസുകളിലെ ഇങ്ങനെ കെയർലെസ് ആവാതെ ഹർഷ്, it's an emergency. ചടങ്ങ് കഴിഞ്ഞ് നീ ഹോസ്പിറ്റലിൽ പോകാന്ന് പറഞ്ഞതുകൊണ്ടാ ഞാൻ മറ്റൊരു ഡോക്ടറിനാ അപ്പോയിന്റ്മെന്റ് ചെയ്യാതിരുന്നത്.
നീ ഉടനെ അവിടെ എത്തണം, ബാലൻ ശാസന നിറഞ്ഞ സ്വരത്തിൽ അവനോട് പറഞ്ഞു. ഹർഷ് നെറ്റി ചുളിച്ച് അയാളെ നോക്കി. അപ്പോ അവൻ എന്തോ ചോദിക്കാൻ വന്നു.
തൽക്കാലം പെണ്ണ് കാണല്ലേ, മറ്റൊരു ദിവസത്തേക്കാക്കാം എന്ന് ഞാൻ പ്രതാപനെ വിളിച്ച് പറയാം, ബാലൻ പറഞ്ഞത് കേട്ട് ഹർഷ് സാരുവിനെ നോക്കി. പ്രകാശം മറ്റിരുന്നു. അപ്പോഴേക്കും അവരുടെ മുഖം ഒപ്പം ഹൻഷുവിന്റെ. ഹേ പപ്പ, അത് വേണ്ട, നിങ്ങൾ മൂന്നുപേരും പൊക്കോളൂ. നമ്മളെ പ്രതീക്ഷിച്ചിരിക്കുന്ന അവരോട് പെട്ടെന്ന് വരാൻ പറ്റില്ലെന്ന് പറയണത് മോശമല്ലേ? ഞാൻ ഇല്ലാത്തോണ്ട് പോക്ക് മുടക്കണ്ട. നിങ്ങൾ കണ്ട് കാര്യങ്ങൾ സംസാരിച്ചോളൂ. മൈത്രി ഞാൻ മറ്റൊരു ദിവസം പോയി മീറ്റ് ചെയ്തോളാം. അതുപോരെ മമ്മ. ഹർഷ് സരുവിനെ നോക്കി. അവർക്കും അതാണ് ഉചിതമെന്ന് തോന്നിയിരുന്നു. ഉം, അതാ നല്ലത്, സരു അവന്റെ കവിളി തഴുകിക്കൊണ്ട് പറഞ്ഞു. ഹർഷന് തെല്ലൊരു ആശ്വാസം തോന്നി. ആരെയും ഒന്നിനെയും ഫേസ് ചെയ്യണ്ടല്ലോ എന്ന് ഓർത്ത് ഉള്ളിലെ പിരിമുറുക്കത്തിന് ഒരയവ് വന്നു. അയ്യ വൈകിക്കണ്ട, നീ ഇറങ്ങാൻ നോക്ക്, ബാലൻ അവന്റെ തോളി തട്ടി പറഞ്ഞു. ഹർഷ് അവരെ നോക്കി യാത്ര ചോദിച്ചിട്ട് കാറിന്റെ കീ കറക്കി വെളിയിലേക്ക് ഇറങ്ങി. അവനെ നോക്കി ദീർഘനിശ്വാസത്തോടെ സുരു നിന്നു. ഡ്രസ്സിംഗ് ടേബിളിന് പിന്നാലെയുള്ള കണ്ണാടിക്ക് മുന്നിലിരിക്കുകയായിരുന്നു മൈത്രി. വിരലുകൾക്കിടയിൽ പിടിച്ച ജിങ്ക മോഡൽ ഹൂപ്പ് ഇയറിംഗ് കാതിലിടാനുള്ള ശ്രമത്തിലാണ് അയാൾ. ഓഫ് വൈറ്റ് സ്ലീവ്ലെസ് കുർത്തയും അതിന്റെ മേലെ വൈറ്റ് നെറ്റ് ഷാളുമായിരുന്നു അവളുടെ വേഷം. കയ്യിൽ രണ്ട് നേരത്തെ വളകൾ അണിഞ്ഞിട്ടുണ്ട്. കണ്ണുകൾ എന്നത്തെയും പോലെ കാജൽ കണ്ട് കടുപ്പിച്ചെഴുതിയെന്നല്ലാതെ മറ്റു യാതൊരു ചമയങ്ങളും മൈത്രിക്കില്ലായിരുന്നു. മുഖത്ത് തെളിഞ്ഞിരിക്കുന്ന സന്തോഷത്തിന്റെ നേരിയ വെളിച്ചം പോലും ഓരോ നിമിഷം അവളുടെ മനോഹാരിത കൂട്ടുകയായിരുന്നു. ഇയറിങ് അണിഞ്ഞുകൊണ്ട് മുന്നിൽ കിടക്കുന്ന മുടിയല്ലേ മൈത്രി പിന്നിലേക്ക് വിടർത്തിയിട്ടുകൊണ്ട് കസേരയെ ചാരിയിരുന്നു. തന്റെ പ്രതിബിംബത്തിലേക്ക് നോക്കി. ഇങ്ങനെ ഒരു ദിവസം ഒരിക്കൽ പോലും തന്റെ ചിന്തകൾ ഉണ്ടായിട്ടില്ല. പക്ഷേ ഇന്ന് തന്റെ പെണ്ണ് കാണല് കുറച്ച് ദിവസങ്ങൾ കഴിയും. താൻ ഒരാളുടെ ഭാര്യയാകും. രക്തബന്ധം കൊണ്ടല്ലെങ്കിലും അയാളുടെ കുഞ്ഞിന്റെ അമ്മയാകും. ഇതൊന്നും മനസ്സിലില്ലായിരുന്നു. തന്റെ കുറവ് മാത്രമായിരുന്നു മുന്നിൽ. ആ കുറവുകൾ തന്നെ കുത്തി നോവിക്കുകയായിരുന്നു ഓരോ തവണയും. പക്ഷെ ഇപ്പൊ എവിടെയോ ഒരാശ്വാസം. മൈക്കിപ്പോൾ ഒരു ചെറിയ താല്പര്യക്കുറവുണ്ടെന്ന് ഒഴിച്ച് മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല. മൈത്രി ആശ്വാസത്തോടെ ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റു. നേരത്തെ വന്നപ്പോ ഒരുങ്ങിക്കഴിഞ്ഞു താഴേക്ക് വരണമെന്ന് പറഞ്ഞോണ്ടാ പത്മ താഴേക്ക് പോയത്. അത് ഓർമ്മ വന്നത്. അവള് വേഗം വാതിൽ തുറന്ന് താഴേക്കോടി. സ്റ്റെപ്പ് ഇറങ്ങി വരുമ്പോ ഹാളിൽ പ്രതാപ് നിൽക്കുന്നുണ്ടായിരുന്നു. അയാളെ ചുറ്റിപ്പിടിച്ച് കവിളിൽ പതിയെ ഉമ്മയും കൊടുത്തു. ഇതേ സമയം തിളച്ചു മറിയുന്ന പാലിലേക്ക് കാപ്പിപ്പൊടി ഇടുകയായിരുന്നു പത്മ.
ബാലനും ഫാമിലി വരുന്ന പ്രമാണിച്ച് പിടിപ്പത് പണിയിലായിരുന്നവര്. പക്ഷേ അവരുടെ മുഖം വളരെ മ്ലാനമായിരുന്നു. അവരുടെ മനസ്സ് നിറയെ മൈത്രി രാവിലെ തന്നോട് ആവശ്യപ്പെട്ട കാര്യങ്ങളായിരുന്നു. ഞാനൊരു കാര്യം പറഞ്ഞു, അമ്മ അനുസരിക്കണം. അവൾ പറഞ്ഞതെല്ലാം ഓരോന്നോരോന്നായി പത്മ ഓർത്തെടുത്തു. എനിക്കൊരു കുഞ്ഞിനെ പേറാനാവില്ലെന്ന് അവരറിയരുത്. സൗന്ദര്യ ആന്റിയോട് അമ്മ അത് പറയരുത്. മൈത്രിയുടെ മനസ്സിലുള്ളത് അവൾ തുറന്നു പറഞ്ഞപ്പോ ഞെട്ടിപ്പോയിരുന്നു താൻ. അവളോട് അതൊക്കെ പറയാതിരിക്കുന്നത് നമ്മൾ കാണിക്കുന്ന വഞ്ചനയാണെന്ന് തോന്നിയപ്പോ തിരികെ ഒരുപാട് ദേഷ്യപ്പെട്ടു അവളോട്. പത്മ ഓർത്തു. അറിയാം, അമ്മ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ എനിക്കറിയില്ല ഞാൻ എന്തിനാ ഇപ്പോ ഇത് അമ്മയോട് ആവശ്യപ്പെട്ടെന്ന്. തെറ്റാണെന്നും അറിയാം, നന്ദികേടാ. പക്ഷെ അമ്മ അമ്മ എന്റെ കൂടെ നിൽക്കണം. മൈത്രിയുടെ വാക്കുകൾ ഇപ്പോഴും മുഴങ്ങുന്നത് പോലെ കൂടെ നിൽക്കാമെന്നോ ഇല്ലെന്നോ ഒന്നും മറുപടിയെ കൊടുത്തില്ല. വല്ലാത്തൊരു ആശങ്കാ കുഴപ്പത്തിലായിരുന്നു താൻ. എങ്കിലും മനസ്സ് പറയുന്നു അവളുടെ കുറവുകൾ അവരും അറിഞ്ഞിരിക്കണമെന്ന്. അമ്മ ഓരോന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് പിന്നീട് മൈത്രി വരുന്ന ശബ്ദം കേട്ടത്. അവർ സ്റ്റൗ ഓഫ് ചെയ്ത് തിരിഞ്ഞ് അവളെ നോക്കി. ഒരുങ്ങി മുന്നി വന്ന് നിൽക്കുന്ന മൈത്രിയെ കണ്ട് പത്മയുടെ മുഖം ശോഭിച്ചു. എന്താ അമ്മ? അവരുടെ നോട്ടം കണ്ട് മൈത്രി ചോദിച്ചു. സുന്ദരിയായിട്ടുണ്ടോ നോക്കിയതാ. പത്മ അവൾ നോക്കി കണ്ണുരുക്കി. മൈത്രി മറുപടിയായി അവരുടെ കവള് പിടിച്ചു വലിച്ച് ചിരിച്ചു കാണിച്ചു. തുടരും.